ഇനിയിപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ, Paytm തുടങ്ങിയ UPI ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ നയപരമായ ഉപകാരപ്രദമായ തീരുമാനം എത്തിക്കഴിഞ്ഞു. ഇത് ആർക്ക് ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇനിയിപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ വേണ്ടി ബാങ്ക് അക്കൗണ്ടിന്റെ ആവശ്യമില്ല. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ഏതൊരാൾക്കും ഇനിയിപ്പോൾ ഗൂഗിൾ പേ, മറ്റെല്ലാവിധ UPI ആപ്ലിക്കേഷനുകളിലും ക്യാഷ് ട്രാൻസ്ഫർ നടത്തുവാൻ പറ്റും. ഒരു ഗൂഗിൾ പേ അക്കൗണ്ട് ഉള്ള ഒരാൾക്ക് അയാളുടെ സെക്കൻഡറി അക്കൗണ്ട് എന്ന നിലയിൽ മറ്റൊരാൾക്കോ ഒന്നിലധികം ആൾക്കാർക്കോ അയാളുടെ പൂർണ്ണ സമ്മതപ്രകാരവും നിയന്ത്രണത്തിലും സെക്കൻഡറി അക്കൗണ്ട് പ്രതിദാനം ചെയ്യുന്ന ഒരു പേയ്മെന്റ് സിസ്റ്റമാണ് ഇത്. National Payment Corporation of India August 28, 2024-ൽ ഇത് അവതരിപ്പിച്ചു. ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുത്താൻ എല്ലാ UPI ആപ്ലിക്കേഷൻസുകൾക്കും പ്രാവർത്തികമാക്കുവാൻ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. ഈ അക്കൗണ്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. Partial delegation mode, full delegation മോഡും. ഇത് രണ്ടും വിശദമായി എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒരാൾക്ക് സെക്കൻഡറി അക്കൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും നൽകുമ്പോൾ അയാൾ ഏതൊരു പേയ്മെന്റ് നടത്താൻ ഒരുങ്ങിയാലും നമുക്ക് റിക്വസ്റ്റ് വരികയും ചെയ്യും. നമ്മൾ അനുമതി ചെയ്താൽ മാത്രമേ ആ പേയ്മെന്റ് നടക്കുകയുള്ളൂ. ഉദാഹരണം, ഒരാളുടെ കുട്ടിക്ക് അയാൾ സെക്കൻഡറി അക്കൗണ്ട് പാർഷ്യൽ മോഡിൽ നൽകിയാൽ അയാൾ കുട്ടി ഓരോ ട്രാൻസാക്ഷനും അനുമതി നൽകേണ്ടതുണ്ട്. കുട്ടി ഒരു കടയിൽ നിന്ന് 300 രൂപയുടെ സാധനം മേടിക്കുമ്പോൾ രക്ഷിതാവിന്റെ മൊബൈലിലേക്കും പൈസ പേയ്മെന്റ് അനുമതി നൽകാൻ റിക്വസ്റ്റ് വരും. അതുകൂടെ നൽകിയാൽ മാത്രമേ പേയ്മെന്റ് കംപ്ലീറ്റ് ആകുകയുള്ളൂ. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ആണ് ഏറ്റവും പ്രയോജനം ചെയ്യുക. രക്ഷിതാക്കളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാവും ഈ ട്രാൻസാക്ഷനുകൾ എല്ലാം. രണ്ടാമതായി ഫുൾ ഡെലിഗേഷൻ മോഡ് ആണ്. ഇതിന്റെ അകത്ത് പ്രത്യേക സെക്കൻഡറി അക്കൗണ്ടുകാരന് ഒരു നിശ്ചിത തുക മാസം നൽകുക എന്നുള്ളതാണ്. ഒരു മാസം പരമാവധി നൽകാവുന്നത് 15,000 രൂപയാണ്. ഒറ്റ ട്രാൻസാക്ഷനിൽ 5000 രൂപ വരെയും സെക്കൻഡറി അക്കൗണ്ടുകാരൻ ഷോപ്പിംഗ് മറ്റോ ചെയ്യുമ്പോൾ സ്വതന്ത്രമായി ചെയ്യാം. ഇതിനകത്ത് നിശ്ചിത എമൗണ്ട് ആണ് നൽകേണ്ടത്. ഓരോ പ്രാവശ്യം Paytm transaction അയക്കുമ്പോൾ പ്രൈമറി ഓണറിന്റെ അനുമതി വേണ്ട എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ, കമ്പനി മാനേജർ, ഓണർ എന്നിവർക്കാണ്. മറ്റ് സുഹൃത്തുക്കൾക്കും കൂടുതൽ പ്രയോജനത്തോടുകൂടി ഉപയോഗിക്കാം. 5 പേരെ വരെ സെക്കൻഡറിയായി ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ജനങ്ങളുടെ നിരവധി ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ തുടങ്ങിയ ജന ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണിത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യുക.
ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.